Hi friends, welcome to Simis Nadan Kitchen. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരം കേട്ടോ. 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റുള്ള ഒരു പലഹാരം കേട്ടോ. ഗോതമ്പൊടി ശർക്കരയും വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതിനുശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടിയുള്ള ഒരു ബാറ്ററാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കണേന്. ഒരുപാട് ദോശമാവിൻ്റെ ഒന്നും പരുവൊന്നും ആകുമൊന്നും വേണ്ട, കുറച്ച് കട്ടിയിലാണത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചേക്കണത്. അപ്പോൾ ഇപ്പം നമ്മൾ മാവ് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാട്ടോ, നല്ല കട്ടിയുള്ള ഒരു മാവ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒറോട്ടി ഉണ്ടാക്കുന്ന ആ ഒരു പരുവമല്ല, എന്നാൽ ദോശയുടെ പരുവമല്ല, അതിൻ്റെ ഇടയ്ക്കത്തെ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ മാവ് കലക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. ഇതാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാട്ടോ. ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ ചേർക്കുന്നത് ശർക്കര കേട്ടോ. നമുക്ക് ശർക്കരയുടെ പൊടിയാണ്, അതല്ല ഉണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ അത് ചീകിയെടുത്താലും മതി കേട്ടോ. ചേർക്കാം. ശേഷം ഈ തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മധുരമൊക്കെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടെ ഞാൻ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയായതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ ഇതിങ്ങനെ മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇതിനകത്ത് ഏലക്കയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ദോശത്തവയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് മാവ് ഒഴിച്ചെടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ കട്ടിയിൽ ഒഴിക്കണേണ്. അപ്പോൾ 2 തവിയോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പരത്തണ്ട. നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്രയും കട്ടി കുറച്ചൊന്നല്ല ഉണ്ടാക്കുന്നത്, കുറച്ചും കൂടെ കട്ടിയിലാട്ടോ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് കുറയ്ക്കണേണ്. ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് ഇനി ഇതൊന്ന് മൂത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു പലഹാരം കേട്ടോ. അപ്പോൾ ഇത് മമ്മിയാണ് പറഞ്ഞു തന്നത് ഇങ്ങനെയൊരു പലഹാരം. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ അപ്പച്ചിയുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ഇതിങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് മമ്മി പറഞ്ഞിട്ടോ. അപ്പോൾ മമ്മി പറഞ്ഞു നീ എന്നാൽ ഇതൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടോ. ഇതിലേക്ക് നമുക്ക് ആ ശർക്കരയുടെ കൂട്ടുണ്ടല്ലോ അതിങ്ങനെ ഒരു സൈഡിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ഉണങ്ങാൻ നിൽക്കരുത്. അതിന് മുന്നേ തന്നെ ഇതങ്ങോട്ട് മറിച്ചിടാം. എന്നിട്ട് ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് നല്ലപോലെ മൊരിയിച്ചങ്ങ് എടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോൺ സ്റ്റിക്കിലാകുമ്പോൾ ഓയിലിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഇരുമ്പിൻ്റെയൊക്കെ പാത്രമാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് തന്നെ ഇതെടുക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ലതായിട്ടൊന്ന് നല്ല ക്രിസ്പി ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല കട്ടിയാട്ടോ ഇത്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നല്ല മതി, നല്ല ഹെവിയാണിത്. ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാ ഇവിടെയും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കുറച്ചൊക്കെ ഓയിലൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോതമ്പിൻ്റെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത ദിവസം അടുത്ത റെസിപ്പിയുമായി കാണാം. Thank you.